എറണാകുളത്ത് ആശുപത്രിയിൽ പരിശോധനയ്ക്കെത്തിച്ചപ്പോൾ ചാടിപ്പോയ റിമാൻഡ് പ്രതിയെ പിടികൂടി. ഇതര സംസ്ഥാന തൊഴിലാളി സുഗു അലിയാണ് പിടിയിലായത്. ആലുവ ജനറൽ ആശുപത്രിയിൽ പരിശോധനയ്ക്കെത്തിച്ചപ്പോഴാണ് ഇയാൾ രക്ഷപ്പെട്ടത്. നിതിൻ സേവ്യർ വിശദാംശങ്ങൾ നൽകും. നിതിൻ, എങ്ങനെയാണ് ഇയാളെ വീണ്ടും പിടികൂടാൻ കഴിഞ്ഞത്?
സൈഫുദ്ദീൻ, കാലടി പോലീസ് നേരത്തെ രജിസ്റ്റർ ചെയ്ത മോഷണ കേസിലെ പ്രതിയാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായ സുഗു അലി. ഇയാളെ അറസ്റ്റ് ചെയ്ത ശേഷം ആലുവ ജനറൽ ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്കായി എത്തിച്ചതായിരുന്നു. ഈ സമയത്താണ് ഇയാൾ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടു ഓടുന്നത്. പിന്നീട് ഇയാളെ പിടികൂടുന്നതിനായി പോലീസ് വലിയ തോതിലുള്ള പരിശോധന നടത്തിയിരുന്നു. മറ്റ് പോലീസ് സ്റ്റേഷനിലേക്കുമൊക്കെ ഇയാളുടെ ഫോട്ടോ സഹിതം പോലീസ് വിവരങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ആലുവയ്ക്ക് സമീപത്ത് നിന്ന് തന്നെ ഇയാളെ പിടികൂടിയിട്ടുള്ളത്. റിമാൻഡ് പ്രതിയാണ് ഇയാൾ. കോടതിയിൽ ഹാജരാക്കി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ഒരുങ്ങുമ്പോഴാണ് ഇത്തരത്തിൽ സുഗു അലി രക്ഷപ്പെടുന്നത്. ഏതായാലും ആലുവയ്ക്ക് സമീപത്ത് തന്നെയാണ് ഇയാളെ ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. കോടതി പ്രതിയെ കോടതിയിൽ അല്പസമയത്തിനുള്ളിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.